പശ്ചിമ ബംഗാളിൽ ബലാത്സംഗ കേസുകളിലെ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന കരട് ബില്ല് ഇന്ന് അവതരിപ്പിക്കും. ബില്ല് പാസാക്കുന്നതിനായി രണ്ട് ദിവസത്തെ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. വിശദാംശങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്നും നമിത ചേരുകയാണ്. നമിത, വധശിക്ഷ ഉറപ്പാക്കുന്ന കരട് ബില്ല് ഇന്ന് മമതാ സർക്കാർ നിയമസഭയിൽ അവതരിപ്പിക്കാനിരിക്കുകയാണ്. മാത്രമല്ല, ഈ ബില്ല് പാസാകാത്ത പക്ഷം രാജ്ഭവന് മുന്നിൽ സമരം നടത്തുമെന്നാണ് മമത അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് ഒരു സംസ്ഥാനത്തിന് ഇത്തരത്തിലൊരു ബില്ല് പാസാക്കാനും സാധിക്കില്ല. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
അനുപ്രിയ, ഇന്ന് ബംഗാൾ നിയമസഭയിലാണ് മമതാ ബാനർജി ഈ ഒരു ബില്ല് പാസാക്കുന്നത്. അപരാജിത വുമൺ ആൻഡ് ചൈൽഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പേരിട്ടിരിക്കുന്ന ബില്ലാണ് പാസാക്കുന്നത്. ബലാത്സംഗ കേസുകളിലെ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന ബില്ലാണ് എന്നാണ് പുറത്തുവരുന്ന സൂചന എന്ന് പറയുന്നത്. ഈ ബലാത്സംഗ ചെയ് ബലാത്സംഗ കൊല കൊലപാതകം നടത്തുന്നത്, ബലാത്സംഗം ചെയ്ത് ആ ഇര കൊല്ലപ്പെടുകയാണെങ്കിൽ അവർക്ക് വധശിക്ഷ വധശിക്ഷയ്ക്ക്, എന്നാൽ ബലാത്സംഗം ചെയ്യുന്ന പ്രതികൾക്ക് തടവ് ശിക്ഷയും ജീവപര്യന്തം തടവ് ശിക്ഷയും ഉറപ്പാക്കുന്ന തരത്തിലുള്ള ഒരു ബില്ലായിരിക്കും ഇതെന്ന് തന്നെയാണ് പുറത്തെത്തുന്ന സൂചനകൾ. ഇന്നലെയായിരുന്നു നിയമസഭാ സമ്മേളനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് അതിൽ ഇന്നാണ് മുഖ്യമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഈ ഒരു ബില്ല് അവതരിപ്പിക്കുന്നത്. ഈ ഒരു ബില്ലുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളാണ് പുറത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതിയായിരുന്നു മമതാ ബാനർജി ഇത്തരത്തിലൊരു കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ബലാത്സംഗ കേസുകൾ ബലാത്സംഗ കേസുകളിലെ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഒരു ബില്ല് കൊണ്ടുവരുമെന്ന് മമതാ ബാനർജി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ബില്ല് നിയമസഭാ സമ്മേളനത്തിൽ ഈ ഒരു ബില്ല് അവതരിപ്പിക്കാൻ മമതാ ബാനർജി ഒരുങ്ങുന്നത്. ഇതിനായുള്ള ഒരു പ്രത്യേക ഒരു സമിതിയൊക്കെ മമതാ ബാനർജി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. മന്ത്രിമാർ ഉൾപ്പെടുന്ന ഒരു സമിതി തന്നെയായിരുന്നു ഇത്. ഇവരുടെയൊക്കെ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നിയമസഭയിൽ ഈ ഒരു ബില്ല് അവതരിപ്പിക്കാനായി പോകുന്നത്. ഈ ഒരു ബില്ല് അവതരിപ്പിക്കുമ്പോൾ നിലവിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ഒരു ബില്ലിന് അംഗീകാരം കിട്ടുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു ബില്ലിന് അംഗീകാരം കിട്ടാനുള്ള സാധ്യത വളരെ വിരളമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു രാജ്യത്ത് ഒരു രാജ്യത്ത് എല്ലാവർക്കും ഒരേ നിയമമാണ്. എന്നാൽ ഒരു സംസ്ഥാനത്തിന് മാത്രമായി ഇത്തരത്തിൽ ഒരു വ്യത്യസ്ത നിയമം കൊണ്ടുവരേണ്ടതുണ്ടോ എന്നാണ് കേന്ദ്ര സർക്കാർ മമതാ ബാനർജിയോട് ചോദിക്കുന്നത്. എന്നാൽ ഇതൊരു രാഷ്ട്രീയമായുള്ള ഒരു നീക്കത്തിനാണ് വഴി തുറക്കുന്നത് എന്ന് വേണം കരുതാൻ. കാരണം ഇതൊരു രാഷ്ട്രീയ നീക്കത്തിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ മമതാ ബാനർജി നടത്തുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് മമതാ ബാനർജി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ ഒരു ബില്ലിൽ രാഷ്ട്രപതി ക്ഷമിക്കണം ഈ ഒരു ബില്ലിൽ ഗവർണർ ഒപ്പിട്ടില്ല എങ്കിൽ ഗവർണറുടെ വസതിക്ക് മുൻപിൽ പ്രതിഷേധ സമരം ഈ സമരമിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രതിഷേ ഈ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ജൂനിയർ ഡോക്ടർ കൊല്ലപ്പെട്ട വിഷയത്തിൽ കൊൽക്കത്തയിലെ തെരുവുകളിലൊന്നടങ്കം പ്രതിഷേധം ആളിക്കത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയാണ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു ബില്ലുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നാണ് ബി ജെ പി ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ഒരു പ്രധാന ആരോപണം എന്ന് പറയുന്നത്. ഇന്നലെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു പ്രതിഷേധങ്ങൾ ഇപ്പോഴും അവിടുത്തെ തെരുവുകളിൽ കെട്ടടങ്ങിയിട്ടില്ല. ഇന്നലെയും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു പ്രതിഷേധത്തിൽ നിന്നും താൽക്കാലികമായി രക്ഷപ്പെടാൻ വേണ്ടിയാണ് മമതാ ബാനർജി ഇത്തരത്തിലൊരു ബില്ല് അവതരിപ്പിക്കണം എന്ന് പറഞ്ഞതും ബില്ല് അവതരിപ്പിക്കാൻ ഇന്ന് ഒരുങ്ങുന്നതും. എന്നാൽ ഈ ഒരു ബില്ലിന് അംഗീകാരം കിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്ന മനസ്സിലാകുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. കാരണം രാജ്യത്തെല്ലാവർക്കും ഒരേ നിയമമാണ്. പ്രത്യേകിച്ച് വനിതാ ശിശുക്ഷേമ മന്ത്രിയൊക്കെ ഈ ഒരു വിഷയത്തിൽ കടുത്ത വിയോജിപ്പ് അറിയിപ്പി അറിയിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്. മമതാ ബാനർജിക്ക് അവർ അന്നപൂർണ ദേവി കത്തയച്ചിട്ടുണ്ടായിരുന്നു. ഈ ബംഗാളിലെ വിവിധ ബലാത്സംഗ കേസുകളിൽ ഏകദേശം നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറോളം വരുന്ന കേസുകളിലൊന്നും സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് വ്യക്തമായി സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു കത്ത് തന്നെയായിരുന്നു അന്നപൂർണ ദേവി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് അയച്ചിട്ടുണ്ടായിരുന്നത്. ഈ വിഷയങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ബി ബംഗാളിൽ ഇത്തരത്തിലുള്ളൊരു നിയമ ഭേദഗതിക്ക് സർക്കാർ ഒരുങ്ങുമ്പോൾ അതിന് എത്രത്തോളം നിയമസാധുതയുണ്ടെന്നും അത് ആ ഒരു ബില്ലിന് അംഗീകാരം ലഭിക്കുമോ എന്നൊക്കെ ഈ ഒരു കേന്ദ്ര സർക്കാർ പറയുന്നത്. മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊക്കെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കത്തയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്ന് പറയുന്നതും ബംഗാളിന് മാത്രമായി ഇത്തരത്തിലൊരു പ്രത്യേക നിയമം കൊണ്ടുവരേണ്ടതില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബില്ലിന് അംഗീകാരം ലഭിക്കാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. ഈ ഒരു ബില്ലിൽ ഗവർണർ ഒപ്പിടാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അനുപ്രിയ.
ശരി നമിത.